എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, വൈകുന്നേരം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാം, അങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് വഴി നമ്മുടെ വീട്ടിലുള്ള ചെടികളും എങ്ങനെ തഴച്ചു വളർത്താം എന്നുള്ള ഒരു വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആണ്. ഞാനിത് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ വീട്ടിൽ ഞാൻ ദിവസം ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും ഒക്കെ വേസ്റ്റാണ്. ഇത് രണ്ട് ദിവസത്തെ വേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഇത് അവിടെ ഇവിടെയൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊതുകും ഈച്ചയും ഒക്കെ വരാനും നമ്മുടെ പരിസരം വൃത്തിയില്ലാതെ കിടക്കും. അപ്പം നമുക്ക് ഈ ഒരു നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്ന വേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വളം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിത് സ്ഥിരമായിട്ട് എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. ഈ വളം തന്നെയാണ് ഞാൻ എൻ്റെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ഞാനൊരു പത്ത് ദിവസം മുമ്പ് ഒരു ബക്കറ്റ് നിറച്ച് ഇതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ലൊരു മൂടി വെച്ച് കല്ലൊക്കെ വെച്ച് മൂടി വെക്കുമ്പോൾ നമുക്ക് യാതൊരു മണമോ ഈച്ചയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു രണ്ട് ദിവസം മുമ്പൊക്കെ നമ്മളൊന്ന് എടുത്തു കൊടുത്ത് ഇളക്കി കൊടുത്തേച്ചിരിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല വളം കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ശരിക്കും തിങ്ങി പച്ചക്കറി ഇട്ട് വെച്ചിരുന്നായിരുന്നു, നിറച്ചിട്ടിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഏകദേശം ഒരു മുക്കാൽ ബക്കറ്റോളം ആയിട്ടുണ്ട്. അപ്പം കുറേ പച്ചക്കറിയൊക്കെ ആൾറെഡി മിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഒരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പം ഒന്ന് വന്ന് ഇത് ഇളക്കി കൊടുക്കാറുണ്ട്. ഇതാ ഇങ്ങനെ ഒരു കമ്പി വെച്ചാണ് ഞാൻ ഇളക്കാറ്. കാരണം ഇത് അത്യാവശ്യം വലിപ്പമുള്ള ബക്കറ്റാണ്. അപ്പോൾ അത് നിറച്ച് വേസ്റ്റും മണ്ണും കരിയിലൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അത് ഇളക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു കമ്പി വെച്ചാണ് ഇളക്കി കൊടുക്കാറ്. ഇങ്ങനെ ഇളക്കി കൊടുത്തൊന്ന് സെറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അതേ മൂടി വെച്ച് മൂടി ഒരു കല്ലും എടുത്ത് വെക്കണം. ഇത് ഞാൻ ഇപ്പം ഈ ആഴ്ചയിലെ വേസ്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് ആൾറെഡി ഞാൻ രണ്ട് ദിവസത്തെ വേസ്റ്റൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് കരിയിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് ഞാൻ ഇന്നത്തെ വേസ്റ്റ് കൂടി ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഇതിൽ കറുത്തുപോയ കപ്പയുടെ വേസ്റ്റ് ഉണ്ട്, അങ്ങനെ പഴത്തിൻ്റെ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ചെറുതായിട്ട് കണ്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഞാൻ ദാ സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് സന്ധ്യ ആവുന്നതിന് മുമ്പ് കുറച്ച് സമയമൊക്കെ കിട്ടുമ്പം ഇതുപോലെ പറമ്പിലൊക്കെ നടന്ന് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നമുക്കും അതൊരു സന്തോഷമാണ്, നമ്മുടെ പരിസരവും വൃത്തിയായിട്ടിരിക്കും. അപ്പം ഞാൻ ഇതാണ് കൊച്ചു കൊച്ചു പച്ചക്കറികളൊക്കെ വളർത്തുന്നുണ്ട്. ഈ ഒരു സാധനമാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. ഇതാ കേടായി പോയ ഉള്ളിയുണ്ട്, പിന്നെ ഇതാ മല്ലിച്ചപ്പിൻ്റെയും പഴത്തിൻ്റെ തൊലിയുണ്ട്. പഴത്തിൻ്റെ തൊലിയൊക്കെ ശരിക്കും നല്ല പൗഷ്ടികാംശങ്ങളുള്ളതാണ്.
കണ്ടില്ലേ, ഇപ്പം ഞാൻ അതിലുണ്ടായിരുന്ന പച്ചക്കറികളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കരിയിലയും പിന്നെ കുറച്ച് മണ്ണും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കരിയിലേക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് അടയ്ക്കയുടെ തണങ്ങാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റും അടയ്ക്കയുണ്ട്. അപ്പോൾ അടയ്ക്കയിൽ നിന്ന് വീഴുന്ന തണങ്ങൊക്കെ പറമ്പിൽ കിടക്കുമ്പോൾ പറമ്പ് മുടിഞ്ഞു കിടക്കും. അപ്പം ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഈ മാതിരി അടയ്ക്കയുടെ തണങ്ങെടുത്തുകൊണ്ട് വന്ന് ചെറുതായിട്ട് വെട്ടി കണ്ടിച്ച് ഒരു ചാക്കിലിട്ട് വെക്കും. അപ്പോൾ എപ്പോൾ എനിക്ക് വളം ഉണ്ടാക്കണമെന്ന് തോന്നുന്നു ആ ചാക്കിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ദേ വെട്ടി കണ്ടിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വാരി ഞാനൊരു ചാക്കിലിട്ട് സ്റ്റോർ ചെയ്ത് വെക്കലാണ് പതിവ്. ഇനി ഇതാ ഇതിൻ ഈ ശേഖരിച്ച് വെച്ചിരിക്കുന്ന കരിയിലയും അതിൻ്റെ കൂടെ കുറച്ച് പേപ്പർ കൂടി നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ആ പേപ്പറും കരിയിലയൊക്കെ നമ്മൾ ഒരു ചാക്കിൽ വെച്ചേക്കുകയാണെങ്കിൽ നമുക്ക് വേസ്റ്റ് ഉള്ളപ്പോഴെല്ലാം നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ കരിയിലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മണ്ണാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ ഒരു ബാഗിൽ ഞാൻ മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. ആ മണ്ണിൽ നിന്നും കുറച്ചെടുത്ത് അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളമെല്ലാം നമ്മുടെ വളത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളുമായി ഇനി നമുക്ക് ഇത് ഭദ്രമായിട്ടൊന്ന് മൂടി വെക്കാം. ദാ ഇത് ഞാൻ മൂടി വെച്ചു. അപ്പം നമ്മുടെ രണ്ട് ദിവസത്തെ വേസ്റ്റും കാലിയായി, നമ്മുടെ പച്ചക്കറിക്കുള്ള വളവും അവിടെ റെഡിയായി. അപ്പോൾ കണ്ടില്ലേ, ഞാൻ എൻ്റെ അടുക്കളയിലെ വേസ്റ്റും പറമ്പിലെ കരിയിലയും തണങ്ങും ഒക്കെ ഉപയോഗിച്ച് എങ്ങനെയാണ് ഫലപ്രദമായ വളമുണ്ടാക്കിയെടുക്കുന്നതെന്ന്. ഈ ഒരു വളം ഉപയോഗിച്ചാണ് എൻ്റെ വീട്ടിലുള്ള ചെടികളും പച്ചക്കറികളും എല്ലാം ഞാൻ വളർത്തുന്നത്. അപ്പം ആ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അറുപത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ വളം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഞാൻ പഴയൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടി എടുത്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റും എനിക്ക് അയച്ചു തരണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.